ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ പരലോകത്ത് നിഷേധികൾക്കുണ്ടാവുന്ന നിന്ദ്യത, അവർക്കുണ്ടാവുന്ന ശിക്ഷ, അവർക്കുണ്ടാവുന്ന പരാജയം, ഇതിനെപ്പറ്റിയെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള രണ്ട് ആയത്തുകളിൽ അല്ലാഹു തആല പരലോകത്ത് വിജയം കരസ്ഥമാക്കാൻ, പരലോകത്തെ നിന്ദ്യതയിൽ നിന്നും ശിക്ഷയിൽ നിന്നും പരാജയത്തിൽ നിന്നും രക്ഷ പ്രാപിക്കാനും ഉന്നതമായ വിജയം ലഭിക്കാനും ആവശ്യമായ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയിച്ചിരുകയാണ്. ആദ്യമായി നാം ഓതാൻ പോകുന്ന ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനെ പറ്റിയും, രണ്ടാമതായി നമ്മൾ ഓതാൻ പോകുന്ന ആയത്തിൽ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയും അറിയിച്ചിരുന്നു. പരിശുദ്ധ ഖുർആനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ജീവിതവും, ഈ രണ്ട് കാര്യവും പരലോകത്ത് മനുഷ്യന് വിജയിക്കാനും പരലോകത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനും കാരണമായ കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പിൻപറ്റുകയാണെങ്കിൽ, നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും പരലോകത്ത് നിങ്ങൾക്ക് വലിയ വിജയമായിരിക്കും. ദുന്യാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് അന്തസ്സുണ്ടായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. യാ അയ്യുഹന്നാസു ഖദ് ജാഅത്കും മൗഇളത്തും മിർ റബ്ബിക്കും മൗഇളത്തും മിർ റബ്ബിക്കും വശിഫാഉ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ജനങ്ങളെ, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള സതുപദേശവും മനസ്സുകളിലെ രോഗങ്ങൾക്ക് ശമനവും വിശ്വാസികൾക്ക് മാർഗദർശനവും കാരുണ്യവും നിങ്ങളുടെ അരികിൽ വന്നിരിക്കുന്നു. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനെ പറ്റിയാണ് അറിയിച്ചിരുന്നത്. പരലോക വിജയത്തിന് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ് ഖുർആനിലെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളത്. പരിശുദ്ധ ഖുർആൻ മനുഷ്യന് സന്മാർഗമാണ്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ജീവിതം നന്നാക്കാനും എങ്ങനെ മനുഷ്യൻ ജീവിക്കണമെന്ന് കാണിച്ചു തരാനുമായി അവതരിപ്പിച്ച ഗ്രന്ഥമാണ്. ആ പരിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ കൊണ്ടുവരാതെ ആർക്കും വിജയിയായി തീരാൻ സാധിക്കുന്നതല്ല. ഖുർആനെ നിഷേധിക്കുക, ഖുർആന്റെ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കുക, അത് പരാജയത്തിന്റെ കാരണമാണ്. അതുകൊണ്ട് മുൻകഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞ പരലോകത്തിൽ നിന്നുമുള്ള പരാജയത്തിൽ നിന്നും രക്ഷപ്പെടാനും പരലോക വിജയം ലഭിക്കാനും ദുനിയാവിൽ സമാധാനവും ശാന്തിയും ലഭിക്കാനും നിങ്ങൾ ആദ്യമായി ഉണ്ടാക്കേണ്ട ഗുണം പരിശുദ്ധ ഖുർആനെ പിൻപറ്റലാണ് എന്ന കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഖുർആനിൻ്റെ നാല് പ്രധാനപ്പെട്ട ഗുണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ അറിയിക്കുന്നുണ്ട്.
ഒന്നാമതായി അള്ളാഹു തആല പറയുന്നത് പരിശുദ്ധമായ ഖുർആൻ മൗഇലത്തുൻ, ഉപദേശമാണ് ജനങ്ങൾക്ക്. ജനങ്ങളുടെ ജീവിതം നന്നാക്കാൻ, സ്വഭാവം നന്നാക്കാൻ, പെരുമാറ്റം നന്നാക്കാൻ, ബാഹ്യമായ അവരുടെ അവസ്ഥകൾ നന്നാക്കാൻ, ഇതിനെല്ലാം ആവശ്യമായ ഉപദേശം നൽകുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ മനുഷ്യനൊരിക്കലും മോശമായ കാര്യങ്ങൾ അറിയിച്ചു കൊടുത്തിട്ടില്ല. ഉപദേശങ്ങളാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. എങ്ങനെ മനുഷ്യൻ ജീവിക്കണം, എങ്ങനെ നല്ലവനാകണം, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, എന്താണ് സൽസ്വഭാവം, ഇങ്ങനെ തുടങ്ങി ഒരു മനുഷ്യനെ നല്ലവനാക്കാനുള്ള ഉപദേശങ്ങളാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. ഖുർആൻ നിഷ്കളങ്കമായി നിങ്ങൾ വായിക്കുകയും പരിശുദ്ധ ഖുർആൻ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും ഉത്തമമായ ജീവിതമായി തീരുമെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ഖുർആൻ ഒന്നാമതായി മനുഷ്യർക്ക് സതുപദേശമാണ്, നല്ല ഉപദേശങ്ങൾ നൽകുന്ന ഒരു ഗ്രന്ഥമാണ്. രണ്ടാമതായി പരിശുദ്ധ ഖുർആൻ ഷിഫാ ഉൻ ലിമാ ഫിസ് സുദൂർ, മനുഷ്യന്റെ ആന്തരിക രോഗങ്ങൾക്ക് ശമനമാണ്. ബാഹ്യമായ അവസ്ഥകളും ആന്തരികമായ അവസ്ഥകളും അവൻ നന്നാക്കേണ്ടതുണ്ട്. ബാഹ്യമായ അവസ്ഥകൾ നന്നാക്കി ആന്തരികമായ അവസ്ഥകൾ മോശമാണെങ്കിൽ അവൻ ആഖിറത്തിൽ പരാജിതനായി തീരുന്നതാണ്. അസൂയ, വിദ്വേഷം, അഹങ്കാരം ഇങ്ങനെ തുടങ്ങിയ മാനസികമായ രോഗങ്ങൾ, ആന്തരികമായ രോഗങ്ങൾ, ഇതിനും പരിശുദ്ധ ഖുർആൻ ശമനമാണ്. ഒരു മനുഷ്യൻ ആത്മസംസ്കരണം നടത്തുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നിയോഗിച്ച ലക്ഷ്യങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ലിയുസക്കീഹിം, ജനങ്ങൾക്ക് ആത്മസംസ്കരണം ഉണ്ടാക്കാൻ, മാനസികമായി അവർ നല്ലവരാക്കി തീർക്കാൻ വേണ്ടി. നല്ല ഗുണങ്ങൾ മനുഷ്യന്റെ ശരീരത്തിൽ അവയവങ്ങൾ പ്രകടമാകുന്നത് അവൻ്റെ മനസ്സിൻ്റെ ഗുണമനുസരിച്ചാണ്. മാനസികമായി ആന്തരികമായി മോശമാണെങ്കിൽ അവനിലൂടെ പ്രകടമാവുന്ന കാര്യങ്ങളും മോശമായിരിക്കും. ആന്തരികമായി നല്ല ഗുണങ്ങളുള്ള ആളാണെങ്കിൽ അവൻ്റെ പ്രകടമാവുന്ന സ്വഭാവങ്ങളും പ്രകടമാവുന്ന പ്രവർത്തനങ്ങളും നല്ലതായിരിക്കും. അതുകൊണ്ട് ആന്തരികമായ രോഗങ്ങൾക്ക്, മാനസികമായ രോഗങ്ങൾക്ക് ശമനമാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ ഖുർആൻ എന്നുള്ളത് ആന്തരികമായ രോഗങ്ങൾക്ക് മാത്രമല്ല ബാഹ്യമായ രോഗങ്ങൾക്കും ശമനമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. മാനസികമായ അസൂയ, വിദ്വേഷം, അഹങ്കാരം പോലുള്ള രോഗങ്ങൾ ഖുർആൻ ധാരാളമായി ഓതുന്നത് കാരണമായും ഖുർആൻ മനസ്സിലാക്കുന്നത് കാരണമായും ഇല്ലാതെയായി പോകുന്നതാണ്. അതുപോലെ തന്നെ ബാഹ്യമായ എന്തെങ്കിലും രോഗങ്ങൾ മനുഷ്യനുണ്ടാവുകയാണെങ്കിൽ ആ ശാരീരികമായ രോഗങ്ങൾക്കും പരിശുദ്ധ ഖുർആൻ ശമനമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പല സഹാബാക്കളും ശാരീരികമായ രോഗങ്ങൾ ആവലാതി പറഞ്ഞപ്പോൾ പരിശുദ്ധ ഖുർആൻ ഓതാനായി പറയുകയും ഖുർആൻ അവർക്ക് ഓതിക്കൊടുക്കുകയും ചെയ്തതായ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത് ഒരു ഭാഗത്ത് ഉപദേശമാണ്, മറുഭാഗത്ത് ആന്തരികവും ശാരീരികവുമായ എല്ലാ രോഗങ്ങൾക്കും ശമനവുമാണ്. പരിശുദ്ധ ഖുർആൻ ഓതുന്ന ശീലമുണ്ടാക്കുകയാണെങ്കിൽ അവന് ആത്മസംസ്കരണം ലഭിക്കുമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരിക്കുകയാണ്. നമുക്ക് നന്നാവാൻ ആഗ്രഹമുണ്ട് എങ്കിൽ, ആത്മസംസ്കരണം ലഭിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ നല്ല രീതിയിൽ ആത്മാർത്ഥമായി ഖുർആനുമായി നല്ല ബന്ധം വെച്ച് പുലർത്തിയാൽ മതി. ഖുർആൻ ആത്മാർത്ഥമായി ഓതുന്ന ശീലമുണ്ടാക്കിയാൽ മതി. നമ്മൾ പോലും അറിയാതെ ആത്മസംസ്കരണം നമുക്ക് അത് കാരണമായി ലഭിക്കുന്നതാണ്. മൂന്നാമതായി അല്ലാഹു തആല പറഞ്ഞു, ഹുദൻ, ഖുർആൻ സന്മാർഗമാണ്. നിങ്ങൾക്ക് സന്മാർഗത്തിന്റെ കവാടങ്ങളിൽ പ്രവേശിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഖുർആൻ നിങ്ങൾ ഓതുക. ആത്മാർത്ഥമായി ഖുർആൻ ഓതുകയാണെങ്കിൽ അല്ലാഹു തആല നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് നൽകുന്നതാണ്. ഖുർആനിൽ പല ഭാഗത്തും അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ സന്മാർഗമാണെന്ന കാര്യം അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സന്മാർഗത്തിലോട്ട് പ്രവേശിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഈമാനികമായ വർധനവ് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട് എങ്കിൽ അതിൻ്റെ ഭാഗ്യം ലഭിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് പരിശുദ്ധ ഖുർആൻ ധാരാളമായി ഓതുക എന്നുള്ളത്. നിങ്ങൾ ഖുർആൻ ധാരാളമായി ഓതുകയാണെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ സന്മാർഗത്തിൻ്റെ കവാടങ്ങളിലൂടെ നിങ്ങൾ പ്രവേശിക്കുന്നതും നിങ്ങളിൽ നിന്നും നല്ല നല്ല കർമ്മങ്ങൾ ഉണ്ടാവുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. നാലാമതായി അല്ലാഹു തആല പറയുകയാണ്, വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, വിശ്വാസികൾക്ക് കരുണയുമാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് വലിയ കരുണയായി അവതരിപ്പിച്ച ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിനെ മനസ്സിലാക്കാനും ജീവിതം നന്നാക്കാനും ജീവിതത്തിൽ നല്ല ഗുണങ്ങൾ ഉണ്ടാക്കാനും എങ്ങനെ ജീവിക്കണമെന്ന് മനസ്സിലാക്കാനും ഇതിനെല്ലാം അള്ളാഹു തആല കരുണയായിക്കൊണ്ട് പരിശുദ്ധ ഖുർആനെ അവതരിപ്പിക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിൽ എല്ലാ കാര്യങ്ങൾക്കുമുള്ള പരിഹാരമുണ്ട്. പരിശുദ്ധ ഖുർആനെ നല്ല രീതിയിൽ മനസ്സിലാക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ ഓതുന്ന ശീലമുണ്ടാക്കുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ വലിയ സമാധാനമുണ്ടാകും, അവൻ്റെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളുണ്ടാകും. ഇതെത്ര വലിയ കരുണയാണ് അള്ളാഹുവിൽ നിന്നുമുള്ളതായ. അതുകൊണ്ട് ഖുർആൻ എന്നുള്ളത് മനുഷ്യർക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള കരുണയാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല മനുഷ്യൻ്റെ വിജയത്തിൻ്റെ കാരണമായ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണത്തെ അറിയിച്ചിരുകയാണ്. അത് പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ ഓതുന്ന ശീലമുണ്ടാക്കുക, ഖുർആനിൽ അള്ളാഹു നമുക്ക് അറിയിച്ചിരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതിൽ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക. തീർച്ചയായും നിങ്ങൾ വിജയത്തിലാണുള്ളത്. ദുന്യാവിൽ സമാധാനമുണ്ടാകും, ദുന്യാവിൽ അന്തസ്സുണ്ടാകും, ആഖിറത്തിലും ഉന്നതമായ വിജയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിച്ചിരുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഖുർആനുമായി നല്ലൊരു ബന്ധം നമ്മൾ ഉണ്ടാക്കണം. ഖുർആൻ ഓതാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഒരു സമയം ഖുർആൻ ഓതാനായി നമ്മൾ മാറ്റിവെക്കണം. എന്നും നമുക്ക് കഴിയുന്ന രീതിയിൽ എത്രയാണോ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് അത്ര നമ്മൾ ഖുർആൻ നോക്കി ഓതുന്ന ശീലമുണ്ടാക്കണം. കുറച്ച് കുറച്ച് ഓതി ഓതി ഖുർആൻ ഖത്തം തീർത്തുകൊണ്ടേയിരിക്കുന്നൊരു പതിവ് നമുക്കുണ്ടായിരിക്കണം. ഖുർആനുമായി അങ്ങനെ എല്ലാ ദിവസവും കുറച്ച് കുറച്ച് ഓതി നമ്മൾ ബന്ധം വെച്ച് പുലർത്തണം.
എപ്രകാരം ഖുർആൻ നമ്മൾ ഓതുന്നുണ്ടോ അതുപോലെ തന്നെ ഖുർആനെ മനസ്സിലാക്കാൻ നമ്മൾ സമയം കാണേണ്ടതുണ്ട്. ഖുർആൻ നോക്കി ഓതുമ്പോൾ ചിലപ്പോൾ അർത്ഥം അറിഞ്ഞുകൊള്ളണമെന്നില്ല. അർത്ഥം അറിഞ്ഞാലും ഇല്ലെങ്കിലും ഖുർആൻ നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ ഓതിക്കൊണ്ടിരിക്കുന്ന പതിവുണ്ടാക്കണം. അതിനോടൊപ്പം തന്നെ കുറച്ച് കുറച്ച് ഖുർആനിൽ എന്താണ് അള്ളാഹു നമ്മളെ അറിയിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ സമയം മാറ്റി വെക്കണം. ഒരു ദിവസം ഒരായത്തിനെ പറ്റി മനസ്സിലാക്കുക, അല്ലെങ്കിൽ രണ്ടായത്തുകളെ പറ്റി മനസ്സിലാക്കുക. ഇങ്ങനെ എൻ്റെ രക്ഷിതാവ് എനിക്ക് സന്മാർഗത്തിനായി ഇറക്കി പരിശുദ്ധ ഖുർആനിൽ എന്താണ് എന്നോട് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ സമയം മാറ്റി വെക്കണം. അതുകൊണ്ട് ഖുർആൻ ഓതുന്ന ശീലവും ഉണ്ടാക്കണം, അതിൽ അള്ളാഹു പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ശീലവും നാം ഉണ്ടാക്കേണ്ടതുണ്ട്. ഈ രീതിയിൽ ഖുർആനുമായി നല്ല ബന്ധം എല്ലാ ദിവസവും നാം വെച്ചു പുലർത്തുകയാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ സ്വന്തം സംസ്കരിക്കപ്പെടുന്നതും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നതും ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാവുന്നതും ദുന്യാവിലും ആഖിറത്തിലും വിജയം ഉണ്ടാവുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.